ഹലോ, നമസ്കാരം. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥയൊന്ന് കേൾക്കാം നമുക്ക്. അപ്പോൾ പത്തരമാറ്റിൽ നിന്ന് 2 എപ്പിസോഡാണ് കേട്ടോ. ഒരു മണിക്കൂറിലെ ദൈർഘ്യമുള്ള കഥയാണ്, 2 എപ്പിസോഡാണ്. അപ്പോൾ 2 എപ്പിസോഡിലെ അത് 8, 8, 9 വരെയാണ് ഇന്നത്തെ കഥ. അപ്പോൾ അതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണുവും മകളും ഭാര്യയും കൂടി ഇരുന്നിട്ട് ഭയങ്കര പ്ലാനിങ്ങാണ്. അപ്പോൾ പറയും, പലിശക്കാരൻ വിളിച്ചിരുന്നു, അയാൾക്ക് ഇനിയും കാശ് കൊടുക്കാനുണ്ട്, അപ്പോൾ ആ കാശ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പലിശക്കാരൻ വിളിക്കേണ്ടതെന്ന് പറയും. ഇപ്പോൾ രേവതി പറയുന്നുണ്ട് 19 ലക്ഷത്തോളം ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ബാക്കിയൊക്കെ നമ്മൾ കൊടുത്തില്ലേ, ഇനി കുറച്ചും കൂടെ സമയം ചോദിക്കുകയെന്ന് പറയുമ്പോൾ ഏയ് അയാൾക്ക് കുറച്ചെങ്കിലും കൊടുക്കണം, കൊടുക്കാണ്ട് പറ്റില്ല എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും മകളങ്ങോട്ട് വരിക. അപ്പോൾ പറയും, എന്താണ് നീ അവർ എന്തായാലും ഇതിങ്ങനെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പോൾ, അപ്പോൾ അവർ വിളിക്കുകയാണെങ്കിൽ അങ്ങോട്ട് പെട്ടെന്നൊന്നും പോകണ്ട, നമുക്ക് കുറച്ച് വെയിറ്റ് ഇടാം, നമുക്ക് ഡിമാൻഡുകൾ വെക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറയും, സ്വർണം നീ അയാൾക്ക് കുറച്ചും കൂടെ കൊടുക്കണം, 2 ലക്ഷമെങ്കിലും ഇപ്പോൾ കൊടുക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നീ അവിടെ പോയിട്ട് എങ്ങനെയെങ്കിലും കുറച്ച് പൈസയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളാ കടങ്ങളൊക്കെ വീട്ടി നമ്മുടെ ബാധ്യതകളെ വീട്ടി നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ സ്വർണത്തിൻ്റെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിനക്ക് തന്ന 101 പവനിൽ 60 പവനും കൊടുത്ത് പലിശക്കാരൻ്റെ കടം വീട്ടി, ബാക്കി 40 പവൻ അവളെ കയ്യിലുണ്ട്, പിന്നെ അവിടുന്ന് കിട്ടുന്ന സ്വർണം വേറെ ഉണ്ടല്ലോ നിൻ്റെ കയ്യിൽ എന്നറിയാം. അപ്പോൾ പറയാം, അതിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഒരു നെക്ലസ് കൊണ്ട് പലിശക്കാരന് കൊടുത്തതാണ് ഇപ്പോൾ പോലീസും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് അച്ഛനൊക്കെ കോടതി പോലീസ് സ്റ്റേഷനിലൊക്കെ ഇറങ്ങി കയറേണ്ട അവസ്ഥ വന്നത്. ആ നെക്ലസ് വല്യമ്മ നയനയ്ക്ക് കൊടുക്കുകയും ചെയ്തു എന്ന് പറയും. ആ അത് പോട്ടെ, പിന്നെ ഇനിയുണ്ടല്ലോ അവിടെ ഇഷ്ടം പോലെ, അവിടെ ഇളയ മരുമകളെന്ന നിലയ്ക്ക് നിനക്ക് വരും ബാക്കി സ്വർണ്ണങ്ങൾ, തള്ളയുടെ കയ്യിലിരിക്കുന്ന സ്വർണ്ണങ്ങൾ മുഴുവൻ നിൻ്റെ കയ്യിൽ വരും. പിന്നെ അയാളുണ്ടല്ലോ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവൾ വന്നിട്ട് അനാമിക വന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് ഇതാ അവൾ വന്നിട്ട് സന്തോഷം പറയുകയാണ്. കാരണം അനിയുടെ ഫോണ് എന്താണ് അവിടെ അമ്മയുടെ കയ്യിലാണ്. അമ്മ അത് അപ്പോഴേക്ക് നന്ദു വിളിച്ചിട്ട് ആ ഫോൺ എന്നിട്ട് മുത്തശ്ശനാണ് അറ്റൻഡ് ചെയ്തത്. അറ്റൻഡ് ചെയ്തിട്ട് നന്ദുവിനെ താക്കീത് ചെയ്ത് വിട്ടു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷ പ്രകടനങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഡിമാൻഡ് വെക്കണം, അവർ വിളിക്കട്ടെ, അപ്പോൾ പെട്ടെന്ന് വിളിച്ചോടനെ അങ്ങോട്ട് പോകുമൊന്നും വേണ്ട, നമുക്ക് കുറച്ച് ഡിമാൻഡുകൾ വെച്ചിട്ട് വേണം നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ. ഇനിയിപ്പോൾ ആരും വന്നില്ലെങ്കിലും തന്നെ കിളവനും കിളവിയും തന്നെ വന്നിട്ട് നിന്നെ കൊണ്ടുപോകട്ടെ എന്ന് പറയുമ്പോഴേക്കും അയാൾ വിളിക്കുകയാണ്. അയാൾ വിളിക്കുന്ന സമയത്ത് ആര് മൂർത്തി മുത്തശ്ശൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അനന്തപുരിയിലെ മൂർത്തി സാറ് വിളിക്കുന്നുണ്ട് പറഞ്ഞിട്ട് അയാൾ ഫോൺ എടുക്കുന്നുണ്ട് വേണു. എന്നിട്ട് വേണുവിനോട് പറയുന്നുണ്ട്, നീ മകളെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ, ബാക്കി ഞാൻ ഇവിടെ എല്ലാവരോടും സംസാരിക്കാം, നീ അവളെ ഇവിടെ കൊണ്ട് ആക്കുക എന്നൊക്കെ പറയണം. അപ്പോൾ അതെങ്ങനെയാക്കും, ആ തലതെറിച്ച പെണ്ണും അവളുടെ ഭർത്താവും കൂടെ കാട്ടണതൊക്കെ സാറും കണ്ടതല്ലേ, ഒരു പെൺകുട്ടിക്ക് അത് സഹിക്കില്ല. അവൾ കഥകടച്ച് റൂമിൻ്റെ ഉള്ളിലിരുന്ന് കരച്ചിലോ കരച്ചിലാണ്, അപ്പോഴേ നുണ അറിയണ് കരച്ചിലാണ് എന്നൊക്കെ അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, സാരില്ല, എന്തായാലും നമുക്ക് അവളെ അവിടെ നിർത്തണ്ട, അവളെ ഇങ്ങോട്ട് കൊടുന്നാക്കുക, വേണ്ട പോലെയൊക്കെ ഞാൻ എല്ലാവരോടും സംസാരിക്കാമെന്ന് പറയാണ്. അങ്ങനെ അയാൾ ഫോൺ വയ്ക്കുമ്പോഴാണ് വേണു പറയുന്നത്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ, ഇനിയിപ്പോൾ എന്തായാലും ആരും വന്നില്ലെങ്കിൽ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരും, അപ്പോൾ ആരതിയും അതൊക്കെ താല്പര്യമൊക്കെ ആയിട്ട് അവർ വന്ന് വിളിച്ചും കൊണ്ട് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഭയങ്കര പനക്കോട്ട കെട്ടലാണ്. അങ്ങനെ അതിലവരിങ്ങനെ പ്ലാൻ ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദു വന്ന് നന്ദുവും എന്താണ് കനകോടും ഗോവിന്ദനോടും കൂടെ പറയുകയാണ്, ഇത് വലിയൊരു ഇതിലാണ് ഞാൻ പെട്ടിരിക്കുന്നത്. കാരണം വീട്ടുകാർ പറയും അവനോട് സംസാരിക്കരുത്, അവിടുന്ന് അവന്റെ വീട്ടുകാരും പറയും, പക്ഷെ ഞാൻ എന്ത് നോക്കിയാലും അവനോട് മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കാം. ഞാനിപ്പോൾ നടുകണ്ടിൽ പെട്ടിരിക്കുകയാണ്, എന്തായാലും ഞാൻ ചേച്ചിയോടും ഏട്ടനോടൊന്ന് സംസാരിക്കണ്ട, ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ എന്ന് പറയും. അപ്പോൾ കനക പറയും, മോളെ നീ ഒരു കല്യാണം കഴിക്കുക, കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കുകയെന്ന് പറയും. അപ്പോൾ പറയും, എനിക്കിപ്പോൾ കല്യാണം വേണ്ട, ഞാൻ സർവീസിൽ കയറിയിട്ടല്ലേ ഉള്ളൂ, എനിക്കിപ്പോൾ കല്യാണം വേണ്ട അറിയും. അപ്പോൾ പറയും, പ്രായപൂർത്തിയായ പെൺകുട്ടികളിങ്ങനെ കല്യാണം കഴിക്കാതിരിക്കുന്ന സമയം ആകുമ്പോൾ പ്രശ്നമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയണ പല ചീത്തപ്പേരും കേൾക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല, ഞാൻ ഈ ജോലി ആസ്വദിച്ച് ചെയ്യുകയാണ്, എന്തായാലും ഞാൻ ചേച്ചിയോടും ആദർശനോടൊന്ന് സംസാരിച്ചിട്ട് വരാമെന്നിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ആദർശനെയും നയനയും കണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ജോലിയാണ്, പക്ഷേ ഇതും സമാധാനമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് ചേച്ചി എന്നൊക്കെ ചോദിക്കും. എനിക്ക് ഈ ജോലി തന്നെ വേണ്ടാന്ന് വെച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട് പറയും. പറയും, മോളെ അങ്ങനെ പറയല്ലേ, നിനക്ക് ഇഷ്ടപ്പെട്ട ജോലിയല്ലേ, നീ അതെങ്ങനെ ഒഴിവാക്കുക, അല്ലാണ്ട് ഞാൻ എന്താ പറയുക, അല്ലെങ്കിൽ പിന്നെ മൂർത്തി മുത്തശ്ശനോട് പറഞ്ഞിട്ട് എനിക്ക് ഇവിടുന്ന് ഒന്ന് മാറ്റി സ്ഥലം മാറ്റം വാങ്ങിച്ചു തരും, കുറച്ച് ദൂരെ ആയാലും കുഴപ്പമൊന്നുമില്ല, അല്ലാണ്ട് ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല, എനിക്ക് ഞാനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഈ ജോലി റിസൈൻ ചെയ്യണമെന്നൊക്കെ പറയും. പറയും, വേണ്ട, ഞങ്ങളെന്തായാലും മുത്തശ്ശനോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് എന്നിട്ട് അവർ വാക്ക് കൊടുക്കണം. അയാളങ്ങനെ തിരിച്ചു പോരും. അത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി താഴെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശം നയനയും കൂടിയും വരികയാണ്. അപ്പോൾ ഈ കുടുംബത്തിലെ മറ്റേ മുതിർന്ന കാരണവർ വരുന്നുണ്ടല്ലോ എന്ന് പറയും മുത്തശ്ശൻ. അപ്പോൾ പറയും, അത് വേണ്ട, ആദർശം പറയും, അത് വേണ്ട, അത് മുത്തശ്ശനും മുത്തശ്ശിയും തന്നെ മതി, ഞാൻ അങ്ങോട്ട് എത്തിയിട്ടില്ല പറയുമ്പോൾ, ഏയ് അതല്ല, നീയാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, നിന്നെ നയനമോളെ അതല്ലേ ഞാൻ ഏൽപ്പിച്ചതെന്ന് പറയും. അപ്പോൾ അച്ഛൻ മുത്തശ്ശൻ ഞാനൊരു നന്ദുവിനെ കണ്ടിട്ടാണ് വരുന്നത് പറയും. അപ്പോൾ നന്ദുവിനെ കണ്ടിട്ടാണ് വരുന്നത് പറയുമ്പോഴേക്കും അബി അല്ല അനി അങ്ങോട്ട് പോവുകയാണ്. അനി കേൾക്കാൻ അവിടെ മറിഞ്ഞ് നിന്ന് കേൾക്കുക. പറയുക, അവൾക്ക് പിന്നെ എന്താ പറയുക, അവിടെ ഇവിടുന്ന് സ്ഥലമാറ്റം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, കാരണം ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നാണ് പറയുന്നത്. അവളിനിപ്പോൾ എത്ര ശ്രദ്ധിച്ചാലും അവൻ അവളെ പിറകെ പോവുകയാണ്, അപ്പോൾ അത് കാരണം അവൾക്കത് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ ആരോടും ഒന്നും റെക്കമെൻഡ് ചെയ്തിട്ടില്ല, അവളുടെ അവിടുത്തെ അയാളെന്നെ മാറ്റി, അതുപോലെ അവൾക്ക് ഇവിടെ നാട്ടിൽ തന്നെ ഒരു ജോലി ശരിയാവുകയാണെങ്കിൽ കനകയ്ക്കും ഗോവിന്ദന് അതൊരു ആശ്വാസമായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ പറയും കുറച്ച് ദൂരെ ആയാലും കുഴപ്പമൊന്നുമില്ല, അപ്പോൾ അച്ഛനെയും അമ്മേനെയും കൂടെ കൊണ്ടുപോകാം, ക്വാർട്ടേഴ്സൊക്കെ കിട്ടില്ല, അപ്പോൾ അച്ഛനെയും അമ്മേനെയും അങ്ങോട്ട് കൂടെ കൊണ്ടുപോകാം. അതുമല്ല പിന്നെ ഇപ്പോൾ ഇവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളും വയ്ക്കുമ്പോൾ അത് കുഴപ്പമില്ല, ഒരാളെ അച്ഛൻ നിർത്തിയിട്ടുണ്ട്, അയാൾ ആ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. ഇനി അല്ലെങ്കിൽ കുറച്ച് നേരം കാലം കട പൂട്ടിയിട്ടാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അങ്ങനെ പറയും. ആ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നിങ്ങനെ പറയണം മുത്തശ്ശൻ. ഇതൊക്കെ അനി കേൾക്കണം, കാരണം അനി കാരണമാണല്ലോ ഇപ്പോൾ അവൾ പോകണമെന്നുള്ളൊരു വിഷമം അവനും ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം എന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്നങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ് നമുക്ക് എന്തായാലും ഇവളെ കൂട്ടിക്കൊണ്ട് വരണം. പിന്നെയും വിളിക്കുന്നുണ്ട് അയാൾ അങ്ങോട്ട്, ആര് വേണുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് നീ വേഗം അവളെ കൊടുന്നാക്ക്, ഇവിടുന്ന് ആരെങ്കിലും ഞാൻ പറഞ്ഞയക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആയിക്കോട്ടെ ശരി ഞങ്ങൾ അങ്ങോട്ട് വരാമെന്നൊക്കെ ഇയാൾ ഇവർ വേണുവും ഭാര്യയും പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് എന്താണ്, മുത്തശ്ശൻ ഇങ്ങനെ ഓരോരുത്തരോട് ചെന്ന് പറയാം, അതായത് ജാനകിനോട് പറയുന്നുണ്ട്, ജാനകി നീ പോയിട്ട് നിൻ്റെ മരുമകളെ കൂട്ടിയിട്ട് പറയുമ്പോൾ ഞാനെന്തിനാ പോണത്, ഞാൻ കാരണമല്ലല്ലോ അവൾ ഇവിടുന്ന് പോയത്, അവളെ പറഞ്ഞയച്ച ആൾക്കാരനെ കൂട്ടിയിട്ട് വരട്ടെ, ഞാൻ പോവില്ല, എന്നെ കൊണ്ട് പറ്റില്ല, അച്ഛനെന്നെ നിർബന്ധിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഇവരുടെ അടുത്ത് പോകണ്ട, ആരുടെ അടുത്ത്, ആദർശിൻ്റെ അച്ഛൻ്റെ അമ്മ അടുത്ത് ദേവയാനിയുടെ അടുത്തും ജയൻ്റെ അടുത്തും പോയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവരും പറയുക, ദേവയാനി അച്ഛൻ ഇതുവരെ പറഞ്ഞത് ഞങ്ങൾ കേൾക്കാതിരുന്നിട്ടില്ല, അവളെ പോലൊരു പെണ്ണിനെ നമുക്കിവിടെ വേണ്ട, ശരിയാവില്ല, പിന്നെ അവളിവിടെ വന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും നിങ്ങൾക്ക് പറ്റുമല്ലേ എന്ന് ചോദിക്കണം. പറയുമ്പോൾ വേണ്ട അച്ഛാ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് കുട്ടിയും കൊണ്ട് വരാമെന്ന് ജയനും പറയുന്നുണ്ട്. ഇതുവരെ അച്ഛൻ പറഞ്ഞത് ഞങ്ങൾ കേൾക്കാതിരുന്നിട്ടില്ലല്ലോ, അതിലെന്തെങ്കിലും കാരണം ഉണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ എന്ന് പറയും. ഇതൊക്കെ കേട്ടിട്ട് ജലജ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ജലജ അവിടെ നിന്നിട്ട് ജലജ കേട്ടിട്ട് പെട്ടെന്ന് പോവുകയാണ്. അപ്പോൾ പറയും എടോ ഒന്ന് താൻ വാ, നമുക്ക് രണ്ടാൾക്കും കൂടെ പോയിട്ട് അവളെ വിളിച്ചിട്ട് വരാം അറിയാം. അപ്പോൾ അച്ഛനും അമ്മയും പോവുകയാണോ വിളിക്കാൻ നോക്കുമ്പോൾ അത് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ പോയി വിളിക്കുക വിളിക്കാതിരിക്കുക ചെയ്യും, നിങ്ങളതിൽ ഇടപെടണ്ട എന്നിട്ട് ജയനോടും ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ജലജ വേഗം വന്നിട്ട് അബിനോട് പറയണ്ട, എടാ ഇവിടെ ഭയങ്കര ചർച്ചയാണല്ലോ അനാമികനെ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയണ്ട അബിനോട്. അപ്പോൾ അബി പറയും ആ കൊണ്ടുവരട്ടെ, എന്തൊക്കെയായാലും നമുക്ക് ഈ വീടൊരു യാതൊരു കൂറുമില്ല, പിന്നെ നമുക്ക് അവളെ കൂടെ നിൽക്കാം, അവരിനിയിപ്പോൾ അവളെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമുക്ക് അവളെ കൂടെ നിന്നിട്ട് ഈ വീടിനെ നാറ്റിക്കണം, ആദർശിൻ്റെ കുഞ്ഞല്ലേ, അപ്പോൾ ആദർശിനെ നാറ്റിക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാണ്. തള്ളയും മകനും കൂടെ ചട്ടം കെട്ടുകയാണ്. അതായത് ഈ വീട് തകർക്കണം എന്നുള്ള ഒരു പ്ലാനിലാണ് അവർ കൊണ്ടുകൂട്ടരും കൂടി ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് ജലജ രേവതീനെ വിളിച്ച് പറയുന്നുണ്ട്, ഇവിടെ ഭയങ്കര ചർച്ചയാണ്, നിങ്ങളുടെ മോളെ ഇങ്ങോട്ട് അനാമിക മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനുള്ള ചർച്ചയാണ് ഇവിടെ പറയണ കേട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ പെട്ടെന്നൊന്നും ഇങ്ങോട്ട് വരരുത്, പിന്നെ നിങ്ങൾ കുറച്ച് വെയിറ്റ് ഇടണം, അല്ലാണ്ട് പെട്ടെന്ന് കയറി ഒന്നും ഒരു വിലയുണ്ടാവില്ല, നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ഇട്ട് ഇരിക്കണം എന്നൊക്കെ പറയുകയാണ് ജലജ. ജലജ ഉപദേശത്തിൽ വീഴും നമ്മളെ എന്താ പറയുക ജാനകി അല്ല ജാനകി അല്ല സോറി ജാനകി അല്ല രേവതി. അപ്പോൾ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി, അപ്പോൾ ഇവർ വേറെയാണ്, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് അമ്മയും മകനും കൂടെ. ഇത് മറ്റവളെ കാണിക്കുന്നു, നവ്യയെ കാണിക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് രേവതി പറയുന്നുണ്ട് ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് അത്രേ. അവിടെ എല്ലാവരോടും പറഞ്ഞിട്ടൊന്നും ആരും പിന്നെ മോളെ കൂട്ടിക്കൊണ്ട് വരാൻ ആരും വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി എന്താണ് പറയും, ആൾക്കുരങ്ങാവും വരിക എന്നറിയും. അപ്പോൾ അനാമികയ്ക്ക് ആൾക്കുരങ്ങോ ആർക്ക് അയാളെ മൂർത്തി സാറിക്ക് അയാളെ കാണുമ്പോൾ ഒരു ആൾക്കുരങ്ങൻ്റെ മുഖമാണ് തോന്നുന്നത്. അമ്മ അങ്ങനെയൊന്നും പറയണ്ട, അയാൾ നല്ല പേഴ്സണാലിറ്റിയുള്ള ആളല്ലേ എന്നൊക്കെ പറയും. എന്ത് പേഴ്സണാലിറ്റി, ഒരു ആൾക്കുരങ്ങ്, അയാളെ ചോട കുറേ കുട്ടിക്കുരങ്ങന്മാരും അങ്ങനെ പരിഹസിച്ച് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അവരിങ്ങനെ ചിരിക്കും ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞിട്ട് അവരിങ്ങനെ കളിയാക്കി പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ എന്താണ് അമ്മയും എല്ലാവരും കൂടെ ഭയങ്കര ചർച്ചയാണ്. പിന്നെ എന്താണ് ചെയ്യേണ്ടത്, അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എങ്ങനെ ശരിയാവുക, അവളിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇത് പ്രശ്നമാവുമല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ആദർശും നയനയും ജയനും ദേവയാനിയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. നാലാളും കൂടെ ഇരുന്നിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പിന്നെ അനി ഇതൊന്ന് മറിഞ്ഞ് നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ പറയും, അവളെപ്പോലെ ഒരു വിഷവിത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പിന്നെ അമ്മയുടെ ദേവയാനിയുടെ പിന്നെ കരൾ പോകാൻ തന്നെ കാരണം അവളല്ലേ. അതാ നവ്യയ്ക്ക് നയന കാച്ചി വെച്ച പാലിൽ വിഷം ചേർത്തിട്ട് അതറിയാതെ കുടിച്ചിട്ടല്ലേ ആ കരൾ പോണത്, അതായത് മരണത്തിൻ്റെ വക്കിലെത്തിയിട്ട് തിരിച്ചു പോന്നതാണ്. എന്നിട്ടും കരൾ അവൾ കൊടുത്തില്ലല്ലോ, കൊടുക്കുക ശരിക്കും അവളാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അവളെന്താ ചെയ്തത്, പിന്നെ അവളവിടെ ഓരോരോ ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അങ്ങനെയുള്ള ആളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ താല്പര്യമില്ല എന്നിങ്ങനെ പറയാണ് ജയൻ. അത് കേൾക്കുന്നുണ്ട് ആര്, ഇവൻ അനി. അപ്പോൾ അനി അപ്പോഴാണ് തോന്നുന്നത് അനി അറിയാം, അതുവരെ അനി അറിഞ്ഞിട്ടില്ല തോന്നുന്നു ഇത് ഇവളാണിത്, ഇവളും ഇവളുടെ അമ്മയും കൂടെയാണിത് ചെയ്തത് എന്നുള്ളത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നാമത് ഇയാളോടൊന്നും പറയാനും പറ്റില്ല, രോഗിയായതുകൊണ്ട് ഇയാളോടൊന്നും പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ രോഗമൊക്കെ മാറി എന്നുള്ള സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും ഓരോന്ന് ഓരോന്നായിട്ട് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവുക, അവളെ പോലൊരു പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആരുടെയൊക്കെ ആയുസ്സിനാണ് കാലാവധി ഉണ്ടാവുക എന്ന്, അല്ല ആരുടെയൊക്കെ ആയുസ്സെടുക്കുമെന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ ഇത് കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒന്നും കൂടെ പിന്നെ വേണുവിനെ വിളിക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഇയാൾ മറ്റേ മൂർത്തി സാറ്. അപ്പോൾ പറയും, വേണു ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ അങ്ങോട്ട് വരാം, വേണു മോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനും മറ്റേ എന്താണ് അവരുടെ പേര്, അവരുടെ ഭാര്യയും, അതായത് മൂർത്തി സാറും ഭാര്യയും കൂടെ ചെല്ലാം, മോളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി ഞങ്ങളങ്ങോട്ട് വരാം. പിന്നെ നിങ്ങൾ കൂടെ വിടണമെന്ന് പറയുമ്പോൾ അയ്യോ അത് വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാം, സാറും അമ്മയും കൂടെ ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും പിന്നെ അല്ല ഇതുവരെ നീ അതല്ലല്ലോ പറഞ്ഞത്, താൻ അതല്ലല്ലോ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അത് അറിയാം, അവിടുന്ന് പിന്നെ അനിയുടെ വല്യമ്മയും അമ്മയും ആരെങ്കിലും വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവരെ കൂടെ അയക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ സാറും അമ്മയും കൂടെ അതിന് ബുദ്ധിമുട്ടണ്ട, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം, അവിടെ കൊടുന്നാക്കിക്കോളാം മോളെ എന്നൊക്കെ പറയും. അങ്ങനെ ചെയ്യാമെന്ന് പറയും. ആ എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യ് എന്ന് പറയും. അപ്പോഴേക്കും പറയും ഞാൻ ഇങ്ങനെ സംസാരിച്ച് കൊടുക്കുമ്പോൾ മുത്തശ്ശി ഫോൺ വാങ്ങുന്നുണ്ട്, മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് പറയുന്നുണ്ട്, മോളെ എവിടെ മോൾക്ക്, അപ്പോൾ വേണുവിനോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയും മോളെ വേഗം ഇവിടെ കൊടുന്നാക്ക്, മോൾക്കുള്ളൊരു സമ്മാനം ഞാനിവിടെ കരുതി വെച്ചിട്ടുണ്ട്, അത് മോൾക്കുള്ള സമ്മാനമാണ്, അപ്പോൾ മോള് വേഗം വാ, മോളെ ഇങ്ങോട്ട് വേഗം കൊടുന്നാക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെ നിർത്തണ്ട, ഇനി അവൾക്ക് ബാക്കിയൊക്കെ നമുക്കിവിടെ വന്നിട്ട് ശരിയാക്കാം എന്നൊക്കെ ഇവർ നല്ല മനസ്സോടു കൂടി പറയുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ അമ്മേ അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഫോൺ വെച്ചിട്ട് ഇയാൾ അങ്ങോട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് എന്തിനാണ്, രേവതി അനാമികയും ചോദിക്കുന്നുണ്ട് അങ്ങനെ ആ എന്താണ് സിംഹവാലൻ ഇങ്ങോട്ട് വരുന്നുണ്ട് ഇത്രേ, ഇങ്ങോട്ട് വരാമെന്ന്, അയാളും ഭാര്യയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട നമുക്ക് അങ്ങോട്ട് ചെല്ലാം, അയാളെന്തായാലും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ അയാളെ ഇങ്ങോട്ട് വരുത്തണ്ട, നമുക്ക് അങ്ങോട്ട് ചെല്ലാം, അങ്ങോട്ട് ചെല്ലാം എന്ന് പറയണം. പിന്നെ അതുമല്ല മോൾക്ക് എന്തോ ഒരു സമ്മാനം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് നിൽക്കുമ്പോൾ എന്താ അത് എന്താ അത് ചോദിക്കുമ്പോൾ എന്താണെന്നൊന്നും എന്നോട് പറഞ്ഞില്ല, എന്തായാലും ഒരു 10-20 പവൻ്റെ ഒരു നെക്ലസ് ആവും എന്നൊക്കെ പറയുമ്പോൾ ആ വാങ്ങിക്കോ വാങ്ങിക്കോ കിട്ടുന്നത് വാങ്ങിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയണേ രേവതി. അപ്പോൾ രേവതി മകളോട് ഇടയ്ക്ക് പറയുന്നുണ്ട്, നീ അവിടുന്ന് പോകുന്നതിന് ശേഷം നിനക്ക് ഇഷ്ടപ്പെട്ട ആളോട് കൂടെ ജീവിച്ചോ, ഞങ്ങൾക്ക് അതിനൊരു പ്രശ്നമില്ല, ഞങ്ങൾ പച്ചക്കൊടി കാണിക്കാം, നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ ജീവിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നല്ല അച്ഛനമ്മയല്ലേ. അത് കഴിഞ്ഞിട്ട് അറിയാം എന്തായാലും നിങ്ങൾ വേഗം ഡ്രസ്സ് മാറ്, മോള് വേഗം ഡ്രസ്സ് മാറ്, നമുക്കൊന്ന് അങ്ങോട്ട് അനന്തപുരിക്ക് വേഗം പോകാമെന്നറിയാം. ആ ഞാനിപ്പം മാറാം, അച്ഛനമ്മയും മാറുക എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ ഡ്രസ്സൊക്കെ മാറാൻ പോവുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടിയും സ്വർണത്തിൻ്റെ ഒരു ആഭരണപ്പെട്ടി തുറന്ന് വെച്ചിട്ട് അതിൽ നിന്നിങ്ങനെ ഓരോരോ ഗോൾഡുകൾ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്, മാലയൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇതൊക്കെ പഴയ ഗോൾഡല്ലേടോ എന്ന് പറയുമ്പോൾ അതെ, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ മാലകൾ ഇഷ്ടമാണ്, സ്വർണത്തിനിങ്ങനെ വില കൂടുമ്പോൾ എങ്ങനെയാണ് ആളുകൾ മേടിക്കാം, ഇത്രയും വില പോകെ പോകെ കൂടി കൂടി വരികയല്ലേ, അപ്പോൾ എങ്ങനെ മേടിക്കുക പറയുമ്പോൾ ആ സ്വർണ്ണ ജ്വല്ലറിക്കാരെ നമ്മളോട് തന്നെ സ്വർണ്ണ ബിസിനസ്സെല്ലാം നമ്മൾ തന്നെ ഇത് തന്നെ ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇതൊക്കെ മോൾക്ക് തന്നെ കൊടുക്കാം, അവളെടുത്തോട്ടെ, ഇതൊന്നും നമുക്ക് വേണ്ട, ഇനിയിപ്പോൾ ഇത് ആർക്കാ വേണ്ടത്, ഇതൊക്കെ അവൾക്ക് കൊടുക്കുക, അവളിട്ട് നടന്നിട്ട് പെൺകുട്ടികൾക്കല്ലേ ഇപ്പോൾ സ്വർണ്ണമൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോന്നോരോന്ന് എടുത്തിങ്ങനെ വെക്കുമ്പോഴേക്കും അനി അങ്ങോട്ട് വരികയാണ്. അനി വന്നിട്ട് പറയും ആ കൊടുക്ക്, അവൾക്ക് ഇഷ്ടം പോലെ കൊടുക്ക്, കൊലയാളിയായി അവൾക്ക് ഇഷ്ടം, അവൾക്ക് തന്നെ കൊണ്ട് കൊടുക്കുക പറയുമ്പോൾ മുത്തശ്ശൻ ദേഷ്യപ്പെടുകയാണ്. എന്താ നീ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ കൊടുക്കും, നീ എന്തിനാ അത് ചോദിക്കാൻ, നീ ആരാ, നീ എന്തിനാ ഇപ്പോൾ ഇത് വന്നത്? ഇപ്പോൾ ആ മുത്തശ്ശനും മുത്തശ്ശി അവൾക്ക് തന്നെ കൊടുക്കും, അവളൊരു കൊലയാളിയാണ്, അവൾക്ക് തന്നെ കൊടുക്കുക. കൊലയാളിയോ, എന്താ നീ പറയണ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ പറയും, വല്യമ്മയുടെ കരൾ പോകാൻ കാരണം അവളാണ് മുത്തശ്ശ. നയനയെടുത്തി പാല് കാച്ചി വെച്ചു, നവ്യടുത്തിക്കുള്ള പാല് കാച്ചി വെച്ചിട്ട് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് അവളും അവളുടെ അമ്മയും കൂടെ ചേർന്നിട്ടാണ് ആ വിഷം അതിൽ കലക്കിയത്. ആ കലക്കിയിട്ടാണ് അത് കുടിച്ചിട്ടാണ് വല്യമ്മയുടെ കരൾ പ്രശ്നമായത്. ശരിക്കും അവളാണ് കരൾ കൊടുക്കേണ്ടിയിരുന്നത്, എന്നിട്ട് അവൾ കൊടുത്തില്ല. അത് നയനെടുത്തിയല്ലേ കൊടുത്തത്, അതുകൊണ്ടല്ലേ നയനെടുത്തി അല്ല വല്യമ്മ ഇപ്പോൾ രക്ഷപ്പെട്ടൊക്കെ ഉണ്ട്, അവളെ പണിയാണത് എന്ന് പറയും. അങ്ങനെയുള്ളൊരു കൊലയാളീനെ ഇങ്ങോട്ട് കൊണ്ടുവരണോ, ഇനിയിപ്പോൾ ആരുടെയൊക്കെ ജീവൻ അവളെടുക്കും നമുക്ക് പറയാൻ പറ്റില്ല, അവൾക്ക് ഭയങ്കര ശത്രുതയുള്ള ഒരു പെണ്ണാണ് എന്നൊക്കെ അങ്ങനെ പറയും. നീ അവളെ ഇങ്ങോട്ട് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇതൊക്കെ പറയണത് ചോദിക്കുന്നത്. പറയും, വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടല്ല മുത്തശ്ശ, ഞാനും മുത്തശ്ശനും പിന്നെ മുത്തശ്ശി മാത്രമേ ഇത് അറിയാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും ഇതറിയാം. ഇന്നിപ്പോൾ അവിടെ ഭയങ്കര അവളെ കൊണ്ടുവരുന്നതിനെ പറ്റിയുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന അവിടെ നിന്ന് ഞാൻ കേട്ടതാണ് എന്നറിയും. അപ്പോൾ പറയും, എന്നിട്ട് എന്താ ആരും ഇതുവരെ എന്നോടിത് പറയാതിരുന്നത് എന്ന് നോക്കിയാൽ പറയും, മുത്തശ്ശൻ സുഖമില്ലാതിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് ആരും ഇത് പറയാതിരുന്നത് എന്നറിയാം. അങ്ങനെ അവിടുന്ന് പറയും, അത് ശരി വസുന്ധരെ, നമ്മൾ അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, നമ്മളവിടെ ആരും ഒന്നും പറയുന്നില്ല, പറയേണ്ട സമയത്ത് പറഞ്ഞാലല്ലേ ഉള്ളൂ നമുക്കിതൊക്കെ അറിയാം എന്നൊക്കെ പറയും. എന്നിട്ട് എവിടെ അവരെവിടെയെന്ന് ചോദിച്ചിട്ട് അങ്ങനെ സ്വർണ്ണപ്പെട്ടിയും അതൊക്കെ അവിടെ വെച്ചിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് ചെല്ലുക. അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശി അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. പറയും, ഞാനറിയാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിയും ജയനും എല്ലാവരും ഉണ്ട്. നിങ്ങളാരും എന്നോട് ഒരു വാക്ക് പോലും പറയില്ല, ഒന്നും പറയാത്തത് കൊണ്ടല്ലേ ഇതെല്ലാം സംഭവിക്കുന്നത്. ശരി, ഞാൻ ഇത്ര കാലം അസുഖമായിട്ട് എൻ്റെ അസുഖം മാറിയപ്പോൾ കുറച്ച് നാളായില്ലേ, ഈ തിരുവോണത്തിന് എല്ലാവരും അറിയുകയും ചെയ്തു, എൻ്റെ രോഗം മാറി ഇവരെല്ലാവരും അറിയുകയും ചെയ്തു. എന്നിട്ട് നിങ്ങൾ എന്താ കാണിച്ചത്, നിങ്ങൾ എന്നോട് എന്തെങ്കിലും പറഞ്ഞോ, ഇപ്പോഴല്ലേ നിങ്ങൾ ഓരോന്ന് പറയുന്നത് എന്നൊക്കെ. അപ്പോൾ പറയുകയാണ്, അപ്പോഴാണ് പിന്നെ സംഭവങ്ങളൊക്കെ ഏതാണ്ടൊക്കെ ഒരു രൂപരേഖ വരുന്നത്. ആ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ അബിയുടെ അമ്മയും കൂടി റെഡിയായിട്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കംപ്ലീറ്റ് ആവുന്നില്ല കേട്ടോ കഥാസംഭവം. ഇതിങ്ങനെ ഇയാൾ അറിയുന്നുണ്ട്. പിന്നെ എന്താണ് അപ്പോഴേക്കും ഇവർ വരുന്നുണ്ട് വീട്ടിൽ. ആര് എന്താ പറയുക, വേണും ഭാര്യയും മകളും കൂടിയിട്ട് അനന്തപുരിക്ക് കാറിൽ വന്ന് ഉമ്മർ തന്നെ കൊടുന്ന് കാറ് നിർത്തിയിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങോട്ട് ഇറങ്ങി വരുന്നതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാരും മിസ് ചെയ്യാണ്ട് കാണുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ മുഴുവനായിട്ട് കഥ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ടേ കഥ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അതുമല്ല ഇന്നത്തെ ഇതിൻ്റെ ഇത് കിട്ടിയിട്ടുമില്ല. അപ്പം ഞാൻ പഴയ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇട്ടാണ് ഇട്ടിരിക്കുന്നത്, ഇതിൽ ഫോട്ടോസാണ് ഇട്ടിരിക്കുന്നത്. കൊണ്ട് നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ചെറിയ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് നല്ല സുഖമില്ല, എന്നാലും ഞാനിത് പറയാതിരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. അഷ്ടമി രോഹിണിയാണ് അന്ന്, കണ്ണന്റെ ദിവസം, കണ്ണന്റെ പിറന്നാൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തണം. Thank you.